എൻ്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിനോ ഇത്ര ഭാരം ഭാരം, തനിയെ വന്നതല്ല നീ ഇത്ര ദൂരം ദൂരം, ആരാലും കഴിയുമോ നിനക്ക് നീന്താൻ പകരം. വേടന്റെ റാപ്പ് സോങ് ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് എന്താണ് വേടനെ കുറിച്ച് പറയാനുള്ള അഭിപ്രായം എന്ന് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ. പബ്ലിക് ഒപ്പീനിയൻ എന്താണെന്ന് നമുക്ക് നോക്കാം. vedan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉദിച്ചു വന്ന ഒരു റാപ്പറൊന്നല്ല, ഒരുപാട് കാലമായിട്ട് അദ്ദേഹം എഴുതുകയും ആ പാടുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ കാലാകാലമായിട്ട് ആ പാട്ടുകൾ ഇങ്ങനെ ഒരിടത്ത് മാത്രം ഒതുങ്ങി നിന്ന പാട്ടുകൾ പെട്ടെന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇങ്ങനെ പാഞ്ഞു കയറുകയായിരുന്നു. അപ്പൊ നമ്മുടെ വേടനെ കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ജനപിന്തുണ വേടനുണ്ടോ, അത് ജനങ്ങൾക്ക് പിന്തുണ ഇല്ലാതെ പോയിട്ടുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാന്നേ. ഒന്ന് നോക്കാം, വാ കേട്ട് നോക്കാം.
മറ്റ് റാപ്പേഴ്സിനെക്കാൾ നിന്ന് വ്യത്യസ്തനാണ് vedan.
ആ
എല്ലാം കൊണ്ടും ഇഷ്ടമാണ്.
മറ്റ് റാപ്പേഴ്സിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടമാണ് വേടനെ എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. മറ്റ് റാപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഫെജോ അങ്ങനെ അടക്കം പറയുന്ന ഒരുപാട്, ഗബ്രി, ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊക്കെ പറയാത്തൊരു പ്രത്യേക സംഭവം vedan റാപ്പിലൂടെ പറയുന്നുണ്ട്. എന്താണെന്നറിയാമോ? പൊളിറ്റിക്സ്, പൊളിറ്റിക്സ്, രാഷ്ട്രീയം കൃത്യമായിട്ട് vedan അവതരിപ്പിക്കുന്നുണ്ട്. അതൊരു സത്യമല്ലേ? അപ്പൊ വേടനെ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്നുള്ളതിന്റെ ഒരു ഒരു ഇത് കിട്ടിയില്ലേ? അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം.
കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ മറ്റുള്ളവർ കൈകടത്തുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ഏതൊരു കലാരൂപവും അത് അവതരിപ്പിക്കുന്ന ആ വ്യക്തിയുടെ കഴിവ് പോലെയാണ് ഇരിക്കുന്നത്.
ആ
അപ്പോൾ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളാണ് അദ്ദേഹത്തിന്റെ കലാരൂപത്തിലൂടെ പുറത്തു വരുന്നത്.
അതെ, ശരിയാ. യെസ്,
അപ്പോൾ തുടക്കത്തിൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതാണ് തെറ്റ് എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഉപദ്രവിക്കാനൊക്കെ നോക്കി.
ആ
എങ്കിലും അദ്ദേഹത്തിന്റെ കൂടെ ഒരു പറ്റം ആളുകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ ഗവൺമെന്റ് നിലപാട് മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ വേടനെന്നല്ല, സമൂഹത്തിൽ ഓരോ കലാകാരനും തനിക്ക് പറയാനുള്ളത് തന്റെ കലാരൂപത്തിലൂടെ അവതരിപ്പിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ് യെസ്, ശരിയാണ് ശരിയാണ്. അടിപൊളി അടിപൊളി. ആ ചേട്ടൻ പറഞ്ഞതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒരു കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും പറയാനുള്ള കാര്യങ്ങൾ കലയിലൂടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ ആ കലാ ആവിഷ്കാരത്തെ അത് കാണാതെ കേൾക്കാതെ ചിലർ വിമർശിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. കല എന്താണെന്നും തല എന്താണെന്നും കൊല എന്താണെന്നും അറിയാൻ പാടാത്ത ആളുകളാണ് ഈ സമൂഹത്തിൽ ഒരുപാടുള്ളത്. കലയെ കലയായിട്ട് കാണാനുള്ള കണ്ണില്ലാത്തവരും ഈ സമൂഹത്തിലുണ്ട്. ആ ചേട്ടൻ പറഞ്ഞത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അടുത്ത വീഡിയോ നമുക്ക് കാണാം.
എന്നെ സംബന്ധിച്ചോളം vedan ഒരു നല്ല കലാകാരനാണ്. എല്ലാ മനുഷ്യർക്കും ബാഡ് ഒരു സൈഡും ഉണ്ട്, പോസിറ്റീവ് സൈഡും ഉണ്ട്.
ശരിയാണ്, എല്ലാ മനുഷ്യർക്കും ബാഡായിട്ടൊരു സൈഡുണ്ട്, പോസിറ്റീവായിട്ടൊരു സൈഡും ഉണ്ട്. ബാഡായിട്ടുള്ള സൈഡുള്ള മനുഷ്യന് പോസിറ്റീവായിട്ടുള്ള സൈഡ് ഉണ്ടാവാൻ പാടില്ല എന്ന് നിബന്ധന പിടിക്കുന്ന മനുഷ്യരും ഈ സമൂഹത്തിലുണ്ട്. അതും ശരിയായിട്ടുള്ള കാര്യം തന്നെ. ആ ചേച്ചി പറഞ്ഞതിൽ ഒരു കറക്റ്റ് കാര്യം ഉണ്ട് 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 ഉണ്ട്. അടുത്ത അഭിപ്രായം കേൾക്കാം, ഈ ചേട്ടൻ്റെ അഭിപ്രായം കേൾക്കാം നമുക്ക്.
അയാളൊരു കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ടെന്തോ പിടിപെട്ടു. പക്ഷേ ഈ കലാകാരന്മാർക്കെല്ലാം എല്ലാ വീക്ക്നസ്സും തന്നെയാണ്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം ഇപ്പോഴത്തെ തലമുറയ്ക്ക് പറ്റിയ രീതിയിലുള്ളൊരു കലാകാരനാണ് അദ്ദേഹം. ആ കലയോട് ഞാൻ യോജിക്കുന്നുണ്ട്.
ശരിയാണ് ട്ടാ. അപ്പൊ അടുത്ത അഭിപ്രായം കേൾക്കാം.
പാട്ടുകളും ഇഷ്ടമാണ്. തീർച്ചയായിട്ടും ഫുൾ സപ്പോർട്ടാണ്.
പാട്ടുകൾ ഇഷ്ടമാണ്, ഫുൾ സപ്പോർട്ടാണ്. നല്ലൊരു അഭിപ്രായം. ഞാൻ അടുത്ത അഭിപ്രായം നമുക്ക് കേൾക്കാം.
ഓരോ വ്യക്തികൾക്കും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കാൻ പല വഴികളുണ്ട്. വേടൻ അത് തിരഞ്ഞെടുക്കുന്നത് ഈ പാട്ടിലൂടെയാണ്. അപ്പം വേടൻ്റെ ആ നിലപാടുകളുമായിട്ട് യോജിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
യെസ് യെസ്,
എനിക്കും പുള്ളിക്കാരനെ വ്യക്തിപരമായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ഇഷ്ടമാണ്. കാഴ്ചപ്പാടുകളും എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ചില ആൾക്കാർ ഇഷ്ടപ്പെടണമെന്നില്ല.
ശരിയാണ്. ഇപ്പൊ നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റൊരാൾ ഒരിക്കലും ആ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ താരത്തിനെ ഇഷ്ടപ്പെടണമെന്നില്ല. ആളുകൾക്ക് പല സ്വഭാവം, പല രീതികൾ, പല പ്രവൃത്തികൾ, പല ചിന്തകളാണ്. അപ്പൊ നമ്മൾ അതിനെ വാശി പിടിക്കാൻ പാടില്ല. നമ്മുടെ ഇഷ്ടം നമ്മുടെ മാത്രം ഇഷ്ടമാണ്. അത് മറ്റുള്ളവരും കൂടി ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ അടുത്ത അഭിപ്രായം കേൾക്കാം.
പൊതുവെ നോക്കുവാണെങ്കിൽ ഇതുപോലെ രാഷ്ട്രീയമല്ലേ പുള്ളി മെയിൻ പറയുന്നത്.
അതെ,
നമ്മൾ നാട്ടിലെ പൊളിറ്റീഷ്യൻസ് പറയാത്ത കാര്യങ്ങളൊക്കെ പുള്ളി എടുത്ത് പറയുന്നുണ്ട്.
യെസ്. പാട്ടിലൂടെ രാഷ്ട്രീയം പറയുന്ന വേടന് സപ്പോർട്ടുണ്ട്. രാഷ്ട്രീയക്കാർ പറയാത്ത കാര്യങ്ങൾ വരെ വേടൻ എടുത്ത് പറയുന്നുണ്ട്. അത് ശരിയാണ്, കറക്റ്റാണത്. വേടനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട്. ഇത്ര നേരം നമ്മൾ കേട്ടതൊക്കെ നല്ലൊരു മികച്ച അഭിപ്രായങ്ങളാണ്, ആർക്കും ഇഷ്ടക്കേടായിട്ടില്ല. ദേ ഈ അഭിപ്രായം കൂടി കേട്ടു നോക്കിയേ,
ആരും പറയാൻ മടിക്കുന്ന വാക്കുകൾ ഓരോരോ കാര്യങ്ങളിൽ വേടൻ പറഞ്ഞത് പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്.
പറയുന്നുണ്ട്. ശരിയാണ്. ഈ അമ്മമാർക്കൊക്കെ വേടനോട് ഒരു പ്രത്യേക ഒരു വാത്സല്യം ഉണ്ട് കേട്ടോ. ഞാൻ അടുത്തത്.
ജസ്റ്റ് പാട്ട് പാടുന്നേക്കാളും അതിലൂടെ ഒരു സോഷ്യൽ മെസ്സേജും തരുന്നുണ്ട് വേടൻ.
അതെ അതെ,
യുവത്വങ്ങളെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹിസ്റ്ററി എപ്പോഴും പറഞ്ഞു പോകണമല്ലോ, അതാണ് പറയുന്നത്.
യെസ്.
ചെറുതായിട്ടാണെങ്കിലും നമ്മളെല്ലാവരും ഉള്ളിലുണ്ട് അത്. കാസ്റ്റിസം എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഹിസ്റ്ററി എന്തായാലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു, സംഭവിക്കപ്പെട്ടു എന്നുള്ളത് അറിയേണ്ടതാണ്. അത് ഇന്നത്തെ തലമുറ അറിയേണ്ടതാണ് കേട്ടോ.
ആയിട്ടാണെങ്കിലും നമ്മളെല്ലാവരും ഉള്ളിലുണ്ട് അത്. കാസ്റ്റിസം എല്ലാ സ്ഥലത്തും ഉണ്ട്. പുറത്തായിരുന്നെങ്കിൽ ഇല്ലെങ്കിലും ചില മേഖലയിലൊക്കെ അത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ശരിയാണെന്ന് പറയാൻ പറ്റില്ല. ഒരു വ്യക്തിയിലെ ശരിയും തെറ്റും എല്ലാം ഉണ്ടല്ലോ.
അതെ അതെ,
അതിൽ കാസ്റ്റിസത്തെക്കുറിച്ച് പറയുന്നത് അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിലൂടെ നമുക്കിത് പണ്ട് നടന്ന കാര്യങ്ങൾ കുറച്ച് അറിയാൻ പറ്റുന്നുണ്ട്.
ആ ചേട്ടൻ പറഞ്ഞതിലും കാര്യമായ കാര്യമുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് കൂടുതലും പേര് സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങി പോവുകയാണ്. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ആവശ്യമുള്ളത് തേടാതെ ആവശ്യമില്ലാത്തതൊക്കെ തേടി പോകുന്ന ജനങ്ങൾ കൂടുതലാണ് ഇന്നത്തെ കാലത്ത്. ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് ആ ചേട്ടൻ പറഞ്ഞത്. വേടനെ അറിയേണ്ടതാണ്. ഞാൻ അടുത്തത്.
ഒട്ടും യോജിക്കുന്നില്ല.
ചേട്ടൻ യോജിക്കുന്നില്ല.
അയാൾ ഒരു എന്തുവാ യാതിയൊക്കെ നോക്കി ആ രീതിയിലുള്ള സംസാരം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അയാളുടെ ഇത് വെച്ച് മാത്രമേ അയാൾ സംസാരിക്കുന്നുള്ളൂ.
ആ
വേറെ സമൂഹത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതിനെ പറ്റിയൊന്നും പുള്ളി പറയുന്നില്ലല്ലോ.
സമൂഹത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ അതിനെപ്പറ്റി ഒന്നും പുള്ളി പറയുന്നില്ല എന്ന് പറയുന്നത്. രാഷ്ട്രീയം എന്ന സമൂഹത്തിന്റെ മെയിൻ ആയിട്ടൊരു സംഭവം തന്നെയാണ്. രാഷ്ട്രീയത്തിലൂടെയാണ് ജനങ്ങളുടെ വേദനകൾ കൂടുതൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. രാഷ്ട്രീയത്തിനകത്ത് നടക്കുന്ന കൊള്ളരായ്മകൾ, പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് തുറന്നടിച്ച് കാണണമെങ്കിൽ രാഷ്ട്രീയത്തിനെ കീറി മുറിച്ച് നമ്മൾ നോക്കേണ്ടതാണ്. അത് വേടൻ ഒരു കൃത്യമായ രീതിയിലൂടെ നോക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ചേട്ടൻ ആ ചേട്ടൻ്റെതായിട്ടുള്ള അഭിപ്രായം ഉണ്ടല്ലോ, അത് അങ്ങനെ കിടക്കട്ടെ. ഞാൻ അടുത്ത അഭിപ്രായം നമുക്ക് കേൾക്കാം.
എല്ലാത്തിനോടൊന്നും യോജിക്കുന്നില്ല.
എൻ്റെ കാഴ്ചപ്പാടിൽ യോജിപ്പില്ല. കാരണം പുള്ളി ഒരു ജാതിക്ക് വേണ്ടി മാത്രം നിൽക്കുന്നതാണ്.
ഇല്ല.
പൊതുവായ താല്പര്യമോ പൊതുവായി ജനങ്ങളുടെ അഭിപ്രായം പുള്ളി പറയുന്നില്ല.
ആ vedan പറയുന്നതിൽ കൂടുതൽ ജാതിയാണ്. ജാതി കൊണ്ട് vedan ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണ്. ജാതീയമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് vedan പറയുന്നതെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്.
ഓ, യോജിക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നല്ല പാട്ട് തന്നെ, അവന്റെ നല്ല പാട്ട് തന്നെയാണ്.
യെസ്, അമ്മ നല്ല പാട്ട്, ആ അമ്മ പറഞ്ഞിട്ട് നല്ല പാട്ട്. അതുപോലെ ആ മകള് പറഞ്ഞത് യോജിക്കുന്നുണ്ട്, വേടൻ്റെ അഭിപ്രായത്തിനോടും പാട്ടിനോടും യോജിക്കുന്നുണ്ട്. ഇനി അടുത്ത അഭിപ്രായം
ആ, കേട്ടിട്ടുണ്ട്, ഇഷ്ടമാണ്. ആ, യോജിക്കുന്നു.
ആ ഉമ്മ യോജിക്കുന്നുണ്ട്.
കേൾക്കാറുണ്ട്. ജസ്റ്റ് പാട്ട് മാത്രമേ ഇഷ്ടമുള്ളൂ, അല്ലാണ്ട് ജസ്റ്റ് പാട്ട് ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. അല്ല.
ജസ്റ്റ് പാട്ട് മാത്രമേ ഇഷ്ടമുള്ളൂ. വിദ്യാർത്ഥികൾ കൂടുതൽ അങ്ങനെയൊക്കെ പറയുള്ളൂ. നൈസ് മൈൻഡിൽ കൃത്യമായിട്ടുള്ള അവതരണമില്ല. അവർക്ക് ഇഷ്ടമാണ് വേടനെ, പക്ഷെ രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടുമോ എന്നുള്ളൊരു പേടി വെച്ചിട്ടായിരിക്കും. എന്തായാലും ആ കുട്ടി പറഞ്ഞ അഭിപ്രായത്തോട് നമ്മൾ മാനിക്കുന്നു. അടുത്ത അഭിപ്രായം നമുക്ക് കേട്ടോക്കാം. ഇത് ഇച്ചിരി കിട്ടും അഭിപ്രായമാണെന്ന് തോന്നണേ. എന്തോ ആവട്ടെ, കേട്ടോക്കാം.
അതെനിക്ക് അയാളുടെ ക്യാരക്ടർ ഇഷ്ടമില്ല. പിന്നെ ഈ ജാതി പറഞ്ഞിങ്ങനെ പിള്ളേരെ പിന്നിൽ ഇങ്ങനെ നടക്കുക, ഇന്നത്തെ കാലത്തൊന്നും അത് അനുഭവിക്കുന്നവരാരുമില്ല. പക്ഷെ ആ ഒരു പേര് പറഞ്ഞിട്ട് ആളെന്തോ ഇങ്ങനെ ഫേമസ് ആവാൻ നോക്കുന്ന പോലെ.
അയ്യോ
ജാതി പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ ഇഷ്ടമില്ല. വീട്ടിലെന്നെ പിള്ളേരെ വെക്കണമെങ്കിൽ അവർ മാറ്റടാവെന്ന് പറയും. ഞാൻ എനിക്കിഷ്ടമില്ല അങ്ങനെ ക്യാരക്ടർ ഇഷ്ടമില്ല.
എൻ്റെ അമ്മോ, ഈ ചേച്ചി പുലിയാണ് ട്ടാ. ഈ ചേച്ചി പറയണത് വീട്ടിൽ വേടന്റെ പാട്ട് പിള്ളേര് ടി വിയിലാ ടേപ്പ് കാറിൽ എവിടെയെങ്കിലൊക്കെ വെക്കുമ്പോ ഞാൻ മാറ്റടാന്ന് പറയുന്നു. എനിക്കിഷ്ടമൊന്നുമല്ല ഈ ജാതി പറയുന്ന ആൾക്കാരെ. ജാതി എന്ന് പറഞ്ഞ സാധനം തന്നെ എനിക്കറിയാൻ പാടില്ല, ജാതി ഞാൻ കണ്ടിട്ടില്ല. അടുത്ത അഭിപ്രായം കേട്ടോട്ടെ.
കലാഭവൻ മണിയുടെ ഒപ്പമാണ് ആളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ. കലാഭവൻ മണി വേറെ, ഇങ്ങോട്ട് വേറെ. ആ ഒരു എന്തായാലും ആളുടെ ഒപ്പം എത്തില്ല ഇങ്ങോട്ട്.
അത് ചേച്ചി പറഞ്ഞതിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. വേടന് കലാഭവൻ മണിയായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ vedan രാഷ്ട്രീയം പറയുന്നുണ്ട്, ജനങ്ങളുടെ വിഷമതകള് പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് പാട്ടിലൂടെ പാടുന്ന ഒരാളാണ് vedan. കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ നല്ലൊരു നടനാണ്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, നാടൻ പാട്ടും നല്ലതുപോലെ പാടിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ പാട്ടുകൾ അതി ഫേമസ് ആക്കി പാടിയ ഒരു മനുഷ്യൻ തന്നെയാണ് മണി. പക്ഷെ ഒരിക്കലും കലാഭവൻ മണിയുടെ ഒപ്പം vedan എത്തില്ല എന്ന് ചേച്ചി പറഞ്ഞത് അത് ശരിയാണോ? അങ്ങനെ നമ്മൾ ഒരാളെ അങ്ങനെ ഒരാൾക്കൊപ്പം ഒരാൾ എത്താൻ പാടില്ല എന്ന് നമ്മൾ അങ്ങനെ പറയാമോ? അത് ശരിയല്ല. ഞാൻ അടുത്ത ഒരു അഭിപ്രായം കേട്ടു നോക്കാം.
വേടനെ സംബന്ധിച്ചിടത്തോളം നാടിനെ തന്നെ കേരളത്തിനെ തന്നെ അവഹേളിക്കുന്ന വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഒരിക്കലും അനുകൂലമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
അവഹേളിക്കുന്ന വാക്കുകൾ എന്ന് പറഞ്ഞു ചേട്ടാ അങ്ങനെ പറയില്ല ചേട്ടാ. ഞാൻ അടുത്ത
അത് നമുക്ക് ഒരിക്കലും അനുകൂലമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ മയക്കുമരുന്നും കഞ്ചാവ് അടിച്ച് നടക്കുന്ന ആൾക്കാർ അതേ രീതിയാണ് vedan ഉപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിന് അനുകൂലമായിട്ട്, ഇപ്പോഴത്തെ രാഷ്ട്രീയ കക്ഷികളുടെ അനുകൂലമായിട്ടുള്ള കക്ഷിയാണ് vedan.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെ പറ്റിയിട്ട് vedan 5 വർഷം മുമ്പ് ഒരു പാട്ട് പാടിയായിരുന്നു.
ചേട്ടാ
അതിപ്പോ ഭയങ്കര വിവാദമായിരിക്കുകയാണ്. അപ്പൊ ഒരു പ്രധാനമന്ത്രിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ പാടും?
അതിന് അവന് മെന്റൽ ട്രീറ്റ്മെന്റ് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടന് ഈ വേടനായിട്ട് പരിചയമില്ല. വേടന്റെ ഒരു അഭിപ്രായങ്ങൾ ഇന്റർവ്യൂ ഒന്നും ഈ ചേട്ടൻ കേട്ടിട്ടുണ്ടാവില്ല. ചേട്ടൻ പൊതുവായിട്ട് മറ്റു പലരും പറയുന്ന അഭിപ്രായമായിരിക്കും ഈ ചേട്ടൻ പറയുന്നത്. അതൊക്കെ വെച്ചിട്ടായിരിക്കും ഈ ചേട്ടൻ പറയുന്ന അഭിപ്രായം. ഈ ചേട്ടൻ നമ്മളിങ്ങനെ അധികമായിട്ട് ട്രോളേണ്ട കാര്യമൊന്നുമില്ല. ഒരു പ്രായമുള്ളൊരു ചേട്ടൻ തന്നെയാണ്. പക്ഷെ ആ ചേട്ടൻ്റെ മനസ്സിൽ vedan എന്ന് പറഞ്ഞ വ്യക്തി അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരാളാണ്, കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്, അതേപോലത്തെ നടക്കുന്ന ഒരാളാണ്. പ്രധാനമന്ത്രീനെ വരെ വിമർശിച്ചിരിക്കുന്നു വേടൻ. അയ്യോ, വേടൻ ഒരു പാട്ടിൻ്റെ ഇടയിൽ പ്രധാനമന്ത്രിയുടെ പേര് എടുത്ത് പറഞ്ഞു എന്നുള്ളത് ഏത് വലിയ രാജാവിനെ നമുക്ക് വിമർശിക്കാനായിട്ടുള്ള ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടെ. അപ്പൊ നമ്മൾ അതിൽ വലിയ തെറ്റൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഈ ചേട്ടൻ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ മിക്കവരും ഈ ചേട്ടനെ ട്രോളാൻ സാധ്യതയുണ്ട്.
അതായത് മെൻ്റൽ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് അവനെ ചികിത്സിക്കുക, നല്ല മരുന്ന് കൊടുക്കുക. അപ്പോൾ അവൻ നല്ല ആരോഗ്യം കിട്ടും, സംസ്കാരം കിട്ടും. ഇന്ന് കേരളത്തിൻ്റെ സംസ്കാരം അവനറിയില്ല.
ഒരു കാര്യം
അഴിഞ്ഞാട്ടം മാത്രമേ ഉള്ളൂ. തുണിയില്ലാണ്ട് വേണമെങ്കിൽ അവൻ അഴിഞ്ഞാടും, നഗ്നമായ വേഷത്തിൽ വേണമെങ്കിൽ അഴിഞ്ഞാടും.
ശ്ശേ, എന്തൊക്കെ ചേട്ടാ ഈ പറയണേ, നഗ്നമായിട്ട് അഴിഞ്ഞാൽ.
കണ്ടിട്ടില്ല അവൻ്റെ രീതി. അതാണ് അവനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ.
ഇതൊക്കെ ഈ വീഡിയോ ഈ ചേട്ടൻ പറഞ്ഞ അഭിപ്രായം വേടൻ കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ വേടൻ സത്യം പറഞ്ഞ് ചിരിച്ചു പോട്ടെ. വേടൻ്റെ അച്ഛൻ്റെ ഒക്കെ പ്രായമുള്ള ഈ ചേട്ടന് ഇതൊരിക്കലും ചേട്ടൻ ഇങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. വേടൻ എന്ത് നിഷ്കളങ്കമായ ചേട്ടാ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നതും മറ്റുള്ള ജനങ്ങളോട് ഇടപഴകുന്നതും കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നതൊക്കെ. വേടൻ അത്രയേറെ മോശപ്പെട്ട വ്യക്തിയൊന്നല്ല, ഇങ്ങനെയൊക്കെ അടിച്ച് താഴ്ത്തല്ല ചേട്ടൻ. വേടനെ വ്യക്തമായിട്ട് അറിയാത്തത് കൊണ്ടാണ് ഈ വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പൊ ജനങ്ങൾക്ക് കൂടുതലും പേർക്ക് വേടനെ ഇഷ്ടമാണെന്നാണ് ജനപിന്തുണ എന്താണെന്ന് നമ്മൾ ഈ വീഡിയോകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്, നമുക്കറിയാൻ സാധിക്കുന്നത്. അതിൽ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ വേടനെ എതിർക്കുന്നവർ. അപ്പൊ എന്താവട്ടെ, ജനങ്ങളാവുമ്പോൾ അങ്ങനെയാണല്ലോ, പലർക്കും പല അഭിപ്രായമാണ്, പല ചിന്തകളാണ്, പല പ്രവൃത്തികളാണ്. എല്ലാവരും ഒരേപോലെ ചിന്തിക്കുക, ഒരേപോലെ സംസാരിക്കുക, ഒരേപോലെ ചിരിക്കുകയൊക്കെ ചെയ്യുന്ന കാലം വരികയാണെങ്കിൽ പിന്നെ ഈ ലോകം തന്നെ ഒരു വ്യത്യസ്തമായി മാറും. അങ്ങനൊന്നും ഉണ്ടാവാൻ പോണില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോയുടെ അഭിപ്രായം, ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റുകളായിട്ട് അറിയിക്കൂ. Okay, tata, bye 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 bye.